Bigg Boss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ജയിലിലോട്ട് ഈ പ്രാവശ്യം പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് മറ്റാരുമല്ല, ജാസ്മിനും ഋഷിയുമാണ്. എന്തായാലും ആ ഒരു ജയിൽവാസവും കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുന്നുണ്ട്. എന്തായാലും അവർ ജയിലിൽ കിടക്കുമ്പോൾ പുറത്ത് നമ്മളെ സായി കുറേയധികം മുഖം കൊണ്ട് ഗോഷ്ടിയും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കൂടെ കിട്ടിയിട്ടുള്ള പണിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ക്യാപ്റ്റനായിട്ടുള്ള നന്ദന വന്നിട്ട് ഒരു പേപ്പറൊക്കെ കൊടുക്കുന്നുണ്ട് ആ ഒരു ജയിലുള്ളവർക്ക്. മറ്റൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസിലുള്ള ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ചിത്രങ്ങൾ കാർട്ടൂൺ രീതിയിൽ ആ ഒരു പേപ്പറിൽ വരയ്ക്കാനായിട്ടാണ്. ആ സമയത്ത് സായിയും നന്ദനയും ഒക്കെ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. സായി അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം നമ്മളെ ജാസ്മിൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഇവനോടൊന്ന് പോവാൻ പറയൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് ജയിലിൽ കിട്ടിയ പണി നല്ല ഒന്നൊന്നര പണിയാണ്. ചിലപ്പോൾ ഇന്ന് രാത്രി അവർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മൊത്തം പേരുടെയും ആ ഒരു കാർട്ടൂൺ ചിത്രം വരച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം നേരം വെളുക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവർക്ക് കിട്ടിയ പണിഷ്മെൻറ്റ് കൊള്ളാം.